സിപിഐ എൽഡിഎഫിൽ നിന്ന് വിട്ട് യുഡിഎഫിലെത്തിയാൽ യുഡിഎഫിൽ പൊട്ടിത്തെറി ഉറപ്പ്. മുന്നണി വിടാനൊരുങ്ങി മുസ്ലിം ലീഗ്. പിഎം ശ്രീ പദ്ധതിയുടെ പേരിൽ വല്യേട്ടനുമായി ഉടക്കി നിൽക്കുന്ന സിപിഐ തൽക്കാലം മുന്നണി വിടില്ല. എന്നാൽ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് മികച്ച വിജയം കൈവരിച്ചാൽ മുന്നണി മാറണമെന്ന ധാരണയിലാണ് സിപിഐ നേതൃയോഗം പിരിഞ്ഞത്. പിഎം ശ്രീ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കും സിപിഐ നേതൃത്വവുമായും മന്ത്രിമാരുമായും ചർച്ചകൾ നടത്താതെ കരാറിൽ ഒപ്പുവെച്ചതാണ് സിപിഐയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ നഷ്ടമായ ഇമേജ് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുന്നതിനുള്ള ശ്രമങ്ങളായിട്ട് മാത്രമേ സിപിഐയുടെ അടുക്കള വിപ്ലവത്തെ കാണേണ്ടതുള്ളൂ. തൃശൂർ വിട്ടാൽ മറ്റൊരു ജില്ലയിലും കാര്യമായ സ്വാധീനമില്ലാത്ത സിപിഐ സിപിഎമ്മിന്റെ ബലത്തിലാണ് നിയമസഭയിലും തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലും ജയിച്ചു കയറുന്നത്. എന്നാൽ ജയിച്ചു കഴിഞ്ഞാൽ സിപിഐയുടെ ഭാവവും മട്ടും മാറും. പിന്നീട് പ്രതിപക്ഷത്തെക്കാളും ശക്തമായി ഭരണപക്ഷത്തെ വിമർശിക്കുന്നത് സിപിഐ ആയിരിക്കും. ഇതുമൂലം മുന്നണിയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന അസ്വാരസ്യങ്ങളും ചില്ലറയല്ല. എന്നാൽ എൽഡിഎഫ് വിട്ട് യുഡിഎഫിലേക്ക് ചേക്കേറിയാൽ അവിടെ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളും ചില്ലറയല്ല. സീറ്റ് മോഹികളുടെ എണ്ണം കൊണ്ട് വിയർപ്പ് മുട്ടുന്ന കോൺഗ്രസിന് സിപിഐക്ക് നൽകാൻ സീറ്റുകൾ കണ്ടെത്തുക എന്നത് ബാലികേറ മലയായി മാറും. യുഡിഎഫിലെ പ്രധാന ഘടകകക്ഷികളായ മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും തങ്ങളുടെ സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല. എൽഡിഎഫിലെ രണ്ടാം കക്ഷിയായ സിപിഐക്ക് 25 സീറ്റിൽ കുറയാതെ നൽകിയാലേ അവരെ തൃപ്തരാക്കാൻ പറ്റൂ. അതിനുവേണ്ടി കോൺഗ്രസ് വലിയ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്ക് ഇടവരുത്തും. നിലവിൽ യുഡിഎഫിൽ രണ്ടാം സ്ഥാനക്കാരനായ മുസ്ലിം ലീഗ് തങ്ങളുടെ തലയ്ക്ക് മുകളിൽ സിപിഐ വരുന്നതിനെ ഒരിക്കലും പിന്തുണയ്ക്കാനിടയില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ മുസ്ലിം ലീഗ് മുന്നണി വിടാനും സാധ്യതയുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലും സ്ഥിതി വിഭിന്നമല്ല. ജോസഫ് ഗ്രൂപ്പിന്റെ ഏതാനും സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന ഭീഷണിക്കെതിരെ മോൻസ് ജോസഫ് എംഎൽഎ ശക്തമായി രംഗത്ത് വന്നിരുന്നു. തങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച സീറ്റുകളെല്ലാം തങ്ങൾക്ക് തന്നെ വേണമെന്ന നിലപാടിലാണ് അവർ. ഈ സാഹചര്യത്തിൽ എൽഡിഎഫ് വിട്ട് സിപിഐ പുറത്തിറങ്ങിയാൽ അവരുടെ സ്ഥിതി അനിശ്ചിതത്വത്തിലാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് മന്ത്രിമാർ രാജിവെക്കുമെന്നും മുന്നണി വിടുമെന്നുമൊക്കെ ഭീഷണി മുഴക്കി തദ്ദേശ തിരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുന്നതിനാവും സിപിഐ ശ്രമിക്കുക.